കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് രണ്ട് ഒന്ന് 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 പൂജ്യം.
തിരുമറ്റക്കോട് സ്വദേശിയായ മുഹമ്മദ് മുസ്തഫ എന്ന കൊച്ചുബാലനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിനായി കൈകോർക്കുകയാണ് ആറങ്ങോട്ടുകരയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ.
തിരുമറ്റക്കോട് സ്വദേശിയായ മുഹമ്മദ് മുസ്തഫ എന്ന കൊച്ചുബാലനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിനായി കൈകോർക്കുകയാണ് ആറങ്ങോട്ടുകരയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. ആറങ്ങോട്ടുകര യുവജന കൂട്ടായ്മ എന്ന പേരിലുള്ള ചെറുപ്പക്കാരുടെ സംഘമാണ് തിരുമറ്റക്കോട് സ്വദേശിയായ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് മുസ്തഫ എന്ന ബാലനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്നതിനു വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ താമസിക്കുന്ന കുറുവക്കുളങ്ങര വീട്ടിൽ മുഹമ്മദ് റസാക്കിന്റെ മകൻ മുഹമ്മദ് മുസ്തഫയ്ക്കാണ് ബ്ലഡ് ക്യാൻസർ മൂലം ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. അടിയന്തരമായി മുസ്തഫയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, കീമോതെറാപ്പി തുടങ്ങിയ നടത്തുന്നതിനായി നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ചികിത്സാ ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർധനരായ മുസ്തഫയുടെ കുടുംബാംഗങ്ങൾക്ക് ഈ തുക കണ്ടെത്താനാകാത്തതിനെ തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ധനശേഖരണത്തിനായി ഒരു നാട് ഒന്നിക്കുന്നത്. ഈ കൊച്ചുപയ്യനെ സഹായിക്കുന്നതിനാണ് ആറങ്ങോട്ടുകര യുവജന കൂട്ടായ്മ തെരുവോരങ്ങളിൽ ബക്കറ്റുമായി ധനശേഖരണത്തിന് മുന്നിട്ടിറങ്ങിയത്. സ്വരൂപിക്കാൻ കഴിയുന്ന പരമാവധി തുക സമാഹരിച്ചു നൽകി ആ കുട്ടിയെ സഹായിക്കുക എന്നതാണ് മുന്നിലുള്ള ലക്ഷ്യമെന്ന് കൂട്ടായ്മയിലെ ചെറുപ്പക്കാർ പറയുന്നു. ധനശേഖരണത്തിനു വേണ്ടി കൂറ്റനാട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള പുതിയ അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. കഴിയാവുന്നവർ സഹായിക്കുക. അക്കൗണ്ട് നമ്പർ പൂജ്യം ഒമ്പത് എട്ട് രണ്ട് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 രണ്ട് ഒന്ന് നാല് എട്ട്. News desk C C V.